പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. നിത്യപിതാവേ, അങ്ങേ ഏകകുമാരന്റെ മനുഷ്യാവതാര രഹസ്യം ഞങ്ങളുടെയും ലോകമാസകലമുള്ള സകല മനുഷ്യരുടെയും രക്ഷയ്ക്കും അങ്ങേ മഹത്വത്തിനും പുകഴ്ചയ്ക്കുമായി ഞങ്ങൾ കാഴ്ചവെക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. നിത്യപിതാവേ, പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെയും നസ്രത്തിൽ നിന്നും ബത്ലഹേമിലേക്കുള്ള ക്ലേശപൂർണമായ പലായനത്തെയും ആ യാത്രയിൽ യാതൊരു അഭയസ്ഥാനവും ലഭിക്കായ്കയാൽ അവർ അനുഭവിച്ച മനോദുഃഖത്തെയും ഞങ്ങളുടെ നിത്യരക്ഷയ്ക്കും അങ്ങേ മഹത്വത്തിനും പുകഴ്ചയ്ക്കുമായി അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. നിത്യപിതാവേ, നിത്യപിതാവേ, കീറത്തുണികളാൽ ആവരണം ചെയ്യപ്പെട്ട ദിവ്യ ഉണ്ണി അനുഭവിച്ച അതികഠിനമായ തണുപ്പും അതുമൂലമുണ്ടായ കരച്ചിലും ഞങ്ങളുടെ നിത്യരക്ഷയ്ക്കും അങ്ങേ മഹത്വത്തിനും പുകഴ്ചയ്ക്കുമായി അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. നിത്യപിതാവേ, അങ്ങേ കുമാരന്റെ ഛേദനാചാര സമയത്ത് ആ ദിവ്യ പൈതൽ അനുഭവിച്ച വേദനയും ക്ഷമാപൂർണമായ സഹനവും ഞങ്ങളുടെ നിത്യരക്ഷയ്ക്കും അങ്ങേ മഹത്വത്തിനും പുകഴ്ചയ്ക്കുമായി അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.